ടിപ്പർ ലോറി താഴ്ചയിലേക്ക് മറിഞ്ഞ് ഡ്രൈവർക്ക് പരിക്കേറ്റു. പുനലൂർ നഗരസഭയിലെ കക്കോട് പണിക്കരുമുക്കിൽ ടിപ്പർ ലോറി 40 അടിയോളം താഴ്ചയിലേക്ക് മറിഞ്ഞാണ് ഡ്രൈവർക്ക് പരിക്കേറ്റത്. കറവൂർ സ്വദേശി ബിനീഷിനാണ് പരിക്കേറ്റത്. ഇദ്ദേഹത്തെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അവിടെ അവിടെ അവിടെ. പൊയ്ക്കോ പൊയ്ക്കോ, നിങ്ങളുടെ ജോലി നോക്കുക ആദ്യമേ. ഫോണാ ഓഫ്.
പണിക്കരുമുക്ക് ഇഞ്ചിത്തടം റോഡിൽ വ്യാഴാഴ്ച വൈകിട്ട് 4 മണിയോടെയായിരുന്നു അപകടം നടന്നത്. വഴിയുടെ തിട്ട ഇടിഞ്ഞാണ് ലോറി താഴ്ചയിലേക്ക് പതിച്ചത്. ഡ്രൈവർ മാത്രമേ ലോറിയിൽ ഉണ്ടായിരുന്നുള്ളൂ. വീതി കുറഞ്ഞ ഈ വഴിയിൽ അടുത്തിടെ നാലോളം അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഒരു വർഷത്തിന് മുമ്പ് ഒരു ലാറി മറിഞ്ഞ സാറിന്റെ ലാറി, അന്ന് അവന്റെ മരണം കാര്യങ്ങളൊന്നും പിന്നെ ഉണ്ടായില്ല, വണ്ടി കൊണ്ടുപോയി. ഇപ്പം വീണ്ടും ഒരു വണ്ടി മറിഞ്ഞ് ഇവിടെ SNFC വലിയ പോലെ സ്കൂൾ ബസ് ഇതിലെ പോകുന്ന കുഞ്ഞുങ്ങളെ കൊണ്ട്. ഒരു കാരണവശാലും നഗരസഭ അടിയന്തരമായി ഇടപെട്ട് നടപടി സ്വീകരിക്കണം. അതിന് ശക്തമായി നമ്മൾ ആവശ്യപ്പെടുകയാണ്. ഈ കുഞ്ഞുങ്ങളെ ഇതിലെ ആ വണ്ടി ഇതിലെ വേറെ വേറെ വിടാതിരിക്കാനുള്ള എന്തെങ്കിലും സംവിധാനം അടിയന്തരമായിട്ട് നഗരസഭ ചെയ്യണമെന്ന് വിനയമായി നമ്മൾ അഭ്യർത്ഥിക്കുന്നു.
രാമനാട് പോയിട്ട് മൂന്ന് തവണ മരിച്ചതായിരുന്നു.
മരണമുണ്ടായിരുന്നോ?
2 വർഷം മുമ്പ് ഇതേ സ്ഥലത്ത് പാറ കയറ്റി വന്ന ടിപ്പർ ലോറി 50 അടിയോളം താഴ്ചയിലേക്ക് മറിഞ്ഞ ഡ്രൈവർക്ക് പരിക്കേറ്റിരുന്നു. സംരക്ഷണ ഭിത്തിയോ വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങളോ ഇല്ലാത്തതാണ് സ്ഥലത്ത് അടിക്കടി അപകടങ്ങളുണ്ടാകാൻ കാരണമെന്നും ആക്ഷേപമുണ്ട്.
ഫസ്റ്റ് ടൈം അല്ല. ഇന്നുകൂടി മറ്റേ റോഡ് പണിയുന്നതുകൊണ്ട് ഇതുവഴി സ്കൂൾ ബസ് പോയതാണ്. ഇത് വളരെ ഡേഞ്ചറാണ്. ഇത് മുനിസിപ്പാലിറ്റി ഇന്ന് വരെ ഇത് കണ്ടിട്ടില്ല. കണ്ടിട്ടില്ലാത്തതല്ല, ഇവിടെ വോട്ട് കുറവായതുകൊണ്ട് ഇത് പണിയുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല. അതാണ് നഗ്നമായ സത്യം. ഇവിടെ 10 100 വോട്ടുണ്ടായിരുന്നെങ്കിൽ അവർ മര്യാദയ്ക്ക് ഇത് പണിഞ്ഞേനെ. ഇപ്പോഴെങ്കിലും പണിയുന്നതായിട്ട് എന്തെങ്കിലും കാണിച്ച് എന്തെങ്കിലും ചെയ്തു വെച്ചേനെ. പക്ഷേ ഇവിടെ വോട്ടും ഇല്ല, ചോദിക്കാനും പറയാനും ആളും ഇല്ലാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ അങ്ങ് തള്ളിക്കളഞ്ഞേക്കുന്നത്. ഇവിടുത്തെ നാട്ടുകാർ, ഇവിടുത്തെ കുറച്ച് രണ്ട് മൂന്ന് വീട്ടുകാരെയും ഇവിടുത്തെ യാത്രക്കാരെ ഒഴിവാക്കിയിരിക്കുന്നത് അതുകൊണ്ട് തന്നെ.
പതിവായി സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ പോകുന്ന പാതയിലാണ് നിരന്തരം അപകടങ്ങൾ ഉണ്ടാകുന്നത്. News bureau, Punalur.